കൊല്ലം ചടയമംഗലത്ത് വർക്കല സ്വദേശിയായ പതിനഞ്ചുകാരിയെ പീഡിപ്പിച്ചെന്ന കേസിൽ യുവാവ് അറസ്റ്റിൽ. കടന്നൂർ തോട്ടുങ്കര പുത്തൻവീട്ടിൽ ശ്രീരാജിനെയാണ് ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്.
കഴിഞ്ഞ ഓണാഘോഷത്തിന് ചടയമംഗലത്തുള്ള ബന്ധുവീട്ടിലെത്തിയപ്പോഴാണ് വർക്കല സ്വദേശിയായ പെൺകുട്ടിയെ ശ്രീരാജ് പരിചയപ്പെടുന്നത്. ഇവിടെ വെച്ച് പെൺകുട്ടിയോട് ഇഷ്ടമാണെന്ന് പറയുകയും വിവാഹ വാഗ്ദാനം നൽകുകയും ചെയ്തു. തുടർന്ന് ഫോൺ വഴി ബന്ധം സ്ഥാപിച്ച പ്രതി ചടയമംഗലത്തുള്ള തന്റെ വീട്ടിലും കടന്നൂരുള്ള സുഹൃത്തിന്റെ വീട്ടിലും കൊണ്ടുപോയി പീഡിപ്പിക്കുകയായിരുന്നു. ഇക്കഴിഞ്ഞ ദിവസം യുവതി ചടയമംഗലത്തുള്ള ബന്ധുവീട്ടിൽ വരികയും അവിടെ വെച്ച് യുവാവ് പെൺകുട്ടിയെ സുഹൃത്തിന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. തുടർന്ന് പെൺകുട്ടിയെ കാണാനില്ലെന്ന് കാണിച്ച് ബന്ധുക്കൾ ചടയമംഗലം പോലീസിൽ പരാതി നൽകി. അന്വേഷണത്തിൽ യുവാവിനെ കടന്നൂരുള്ള വീട്ടിൽ നിന്നും കണ്ടെത്തി. പെൺകുട്ടിക്ക് വേണ്ടിയുള്ള അന്വേഷണത്തിൽ സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങളും പോകാൻ സാധ്യതയുള്ള വാഹനങ്ങളും പോലീസ് പരിശോധിച്ചു. പിന്നാലെ കടന്നൂർ തന്നെയുള്ള ഒരു കുന്നിന്റെ മുകൾ ഭാഗത്ത് പെൺകുട്ടിയുള്ളതായി പോലീസിന് വിവരം ലഭിക്കുകയായിരുന്നു. പോലീസ് എത്തിയാണ് പെൺകുട്ടിയെ ബന്ധുക്കൾക്ക് കൈമാറിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Kerala Vision News, Kollam.